കേട്ടോ. അവിടെ അടുത്ത
ചേട്ടാ ഒരു മാജിക് മൂവ്മെന്റ്,
അതെ, എന്താ പൊണ്ണു കൂടെ
ഏതാ
ഒരു മാജിക് മൂവ്മെന്റ്.
പുറപ്പളേ. ഹലോ ഹലോ, സുഖമില്ലാത്ത ഒരാളിനെ അതെ അതെ, ഒന്ന് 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 സഹകരിക്ക്.
മാജിക് മൂവ്മെന്റ്. എന്താണ് എന്താ വേണം? മാറിക്കേ.
പാടില്ലാത്ത ഒരാളാണ്, പറയട്ടെ, പാടില്ലാത്ത ഒരാളായോണ്ടല്ലേ.
എന്താണ്?
ലൈനിൽ ചേട്ടാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, പൊതുസമൂഹത്തില് അച്ചടക്കത്തിനും മര്യാദക്ക് ഏറ്റവും ആദ്യം ചൂണ്ടിക്കാണിക്കണം നമ്മളെയൊക്കെയാണ്. നിങ്ങൾ ആ വില കളയല്ലേ?
അതെ അതെ, അത് ചർച്ച പിന്നെ ആവാട്ടോ. അവിടെ ആർക്കാ എന്താ സാധനം എന്താ വേണ്ടേ?
ഇല്ല, ഒന്ന് സഹകരിക്കും. വയ്യാണ്ട ആള് ചേട്ടാ, ചേട്ടാ വയ്യാണ്ട സുഖമില്ലാത്ത ഒരാളാണേ,
അതെ എന്താണ്? ഒന്ന് വേളം ഉണ്ടാക്കാൻ കേക്കാ, പറഞ്ഞ് മനസ്സിലാവില്ല എന്താണ് അത്.
സുഖമില്ലാത്ത ആളാണേ.
ആശുപത്രി കൊണ്ടോ ഇവിടെ വേണോ നോക്കുന്ന കാര്യം.
അല്ല അതല്ല, ഇത് അടിക്കാത്തോണ്ട് വിറ വന്നതാണ്.
എന്താ സാധനം എന്താ വേണ്ടേ?
ഇതുപോലത്തെ എങ്കിലും ഒരു നല്ല സാധനം തന്നാ മതി.
ഏതുപോലത്തെ?
അല്ല, ആ പച്ചക്കുപ്പിയില്ലേ വേണ്ടിരിക്കുന്ന അത്, അതുപോലത്തെ സാധനം അത് മതി.
ആ, അതാ ഗ്രീൻ ലേബിളാണോ?
ഗ്രീൻ ഗ്രീൻ ഗ്രീൻ, അത് തന്നെ അത്.
ആ, ചേട്ടന് വേറെ അസുഖമൊന്നുമില്ല.
ആ ചേട്ടന് അസുഖം ഉണ്ട്, പക്ഷെ ഇപ്പൊ മാറും.
ആ ആ, അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റും.
സാധനം തന്ന് ഞങ്ങൾ പോയിട്ട് കഴിയില്ലേ? ഒന്നുമല്ല, ഇപ്പൊ മാറും, പേടിക്കാം.
അതാ അതാ അതെ, ബില്ല് മേടിച്ചോ.
ആ
മാറി മാറി കേട്ടോ, അടുത്ത ആള് മേടിക്കട്ടെ.
അതെ അതെ, പിടിച്ചോ പിടിച്ചോ, വീഴാതെ പിടിച്ചോ കേട്ടോ.
മാറി കേട്ടാ.
ആ ആ സൂക്ഷിച്ചെടുക്കണേ. ആ
ആ, അടുത്ത ഏതാ സംഭവം? എന്താ വേണ്ട അവിടെ? ഹലോ, എന്താണ്?
പേപ്പർ തന്നില്ല.
ഏത് പേപ്പറല്ലേ?
ആ
പേപ്പറിൽ പടമൊന്നും വരണ്ടല്ലോ.
അല്ല, പേപ്പറിൽ പടം എന്നാലും വരും.
ആ, എന്നിട്ട് പറഞ്ഞേ ചേട്ടൻ മാറി മാറിക്ക്.
അല്ല ചേട്ടൻ ചേട്ടൻ ബില്ലടിക്കണ ആളല്ലേ, ചേച്ചിയല്ലേ പേപ്പർ എടുത്ത് തരണം.
സോറി കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. മാറിക്ക് മാറിക്ക് ചേട്ടൻ മാറിക്ക് മാറിക്ക് മാറിക്ക്.
വാ വാ
ഓരോരോ നേരം വരുള്ളൂ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഏതാണ്ടേ?
ചേട്ടാ ഒരു ഫുള്ള്, ഒരു ഫുള്ള് Magic moments.
ഏതാ ഏതാണ്? കുഴപ്പമില്ലേ? ചാടി ചാടി നിന്നോ, ഒന്നും കുഴപ്പമില്ല. അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്.
ചേട്ടാ ഒരു full red label, ഒരു ഫുള്ള്, ഒരു ഫുള്ള്.
red label. ആ, ജവാൻ സ്റ്റോക്ക് തീർന്നു കേട്ടോ.
ഒരു
വൈറ്റ് റം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. വേണം ഉണ്ടാക്കട്ടെ. ഏതാ ഏതാ?
ചേട്ടാ പോടാ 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 പോടാ.
ചേട്ടാ വയ്യാത്തോണ്ട്
എന്നാ വയ്യാത്തോണ്ട് പയ്യക്ക് കഴിക്കണ്ടാ, അടിച്ചവരെ
ചേട്ടാ ഒരു പാന്റ്
ഞങ്ങൾ കഷ്ടപ്പെട്ട് വരുന്ന
പോകുമ്പോ
ഇത്
ബാക്കിലേക്ക് പോ, ബാക്കിലേക്ക് പോ.
പോടാ.
ഞാനിവിടെ നിന്ന് അറിയാവോ മൂത്രമൊഴിക്കാൻ പോയത്. ഓ, ഇവിടെ ഇരിക്കുന്നതിന് ആറ് ഔദാര്യമൊന്നും വേണ്ടല്ലോ.
Jawan Jawan honeybee, ആ honeybee brandy, Jawan honeybee brandy, Napoleon gold brandy, Napoleon gold brandy, Jawan honeybee brandy, Napoleon gold brandy, everyday gold. എല്ലാത്തിലും ഗോൾഡും ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും പോകും. Napoleon gold brandy, everyday gold, everyday gold, everyday gold. Old Monk, Old Monk, Napoleon gold brandy, Old Monk, everyday gold, Napoleon gold brandy, Old Monk, everyday gold. Smirnoff vodka, MH Smirnoff vodka, Smirnoff vodka, Smirnoff vodka, Smirnoff vodka.
മണ്ടോ
എന്താ സംഭവം? എന്താ സംഭവം? എന്ത്
പഠിക്കണം.
എന്ത് പഠിക്കാൻ?
അത് അവിടെ ഈ കുപ്പിയുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെന്തുട്ടാ പഠിക്കാനുള്ള കാര്യേട്ടൻ പറഞ്ഞു തരൂലേ? അതെല്ലാം എനിക്കറിയാം. ചില സാധനങ്ങള് പൈന്റ് കിട്ടൂല, ഫുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മള്. അപ്പൊ ഇവന്മാര് വന്നിട്ട് ഒരു പൈന്റ് എന്ന് പറയുമ്പോ പൈന്റ് ഇല്ലാതെ ഫുള്ളുള്ളൂ എന്ന് നല്ല ഗംഭീരമായിട്ട് പറയണം. അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
അല്ലത് തെറ്റിപ്പോവും. അതാണ്.
തെറ്റിനെന്തിനാണ് ഇപ്പൊ ഇത് കണ്ട MC എന്ന് പറഞ്ഞാ എന്താ? അതാണ് വിവരമില്ല നിനക്കൊക്കെ. ഇത് കുടി എന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല, പഠിക്കാനുണ്ടേ. ആ അതൊക്കെ പോട്ടെ, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. മറ്റേ സാധനം എന്തിയേ?
സാധനോ?
എന്ത് സാധനം മനസ്സിലായില്ല എനക്ക്. ശരി, ഞാൻ വാട്സാപ്പിൽ ഇട്ട് തന്നില്ലേ രാഘവേട്ടന് കൊടുക്കാന്ന് പറഞ്ഞത്?
അയ്യോ, അത് അങ്ങനെയൊന്നും എടുക്കാൻ പറ്റൂല അവിടുന്ന്.
എടുക്കാൻ പറ്റില്ല. നീ പിന്നെ എന്തിനു പോണേ അവിടുത്തെ ഉദ്യോഗസ്ഥയായിട്ട്?
അത് അവിടെ വന്നവർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ.
വേഷം കെട്ടരുത്. നീ സാധനം കൊടുക്കരുത്, കളിക്കല്ലേ.
ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
നീ എൻ്റെ അടുത്ത് സർക്കാർ ഉദ്യോഗസ്ഥ കളിക്കല്ലേ?
അതല്ല, അവിടെ വന്നവർക്കാണ് അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ നീ എന്നോട് നിയമം പറയണ്ട. കുറെ കാലമായി ഭാര്യ ബീവറേജിൽ നിന്ന് സാധനം മേടിച്ച് അടിക്കാൻ തുടങ്ങിയിട്ട് എന്റെ കരള് പോയെന്ന് അറിഞ്ഞിട്ട് ഞാൻ കുടിച്ചു കുടിച്ച് കഷ്ടപ്പെട്ട് നിന്നെ ഈ നിലക്കാക്കിയിട്ട് ഞാൻ പറയണ ഒരു കാര്യം നിനക്ക് ചെയ്യാൻ പറ്റൂലേ? നീ പഠിക്കാൻ വേണ്ട കോപ്പും വേണ്ട. സാധനം ഞാൻ അടിച്ചു പൊളിക്കാൻ സാധനം സാധനം തരാൻ എനിക്ക്.
ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
നീ കൊണ്ടതിന് നിന്നെ കൊണ്ട് ഞാൻ കൊണ്ടെടുത്തിക്കും നീ കേട്ടാ. പഠിക്കരുത്. അല്ലേ നാളെ തൊട്ട് ഇവിടുന്ന് പോണ്ട, കള്ളൂക്കാൻ നടക്കണത്. എന്താണ് ചവിട്ടിയാൻ നട്ടു ഞാൻ ഓടിക്കൂ. ഇന്ന് നിനക്കൊരു വാണിങ്ങാണ്. അടുത്ത ദിവസം ഞാൻ പറയണ സാധനം ഇവിടെ സഞ്ചിക്കണക്കിന് കൊണ്ടുവന്നില്ലെങ്കിൽ അത് അടിച്ച് കെട്ടി തൂക്കി കൊന്ന് ഞാൻ തൂക്കി കിടും ഞാൻ. എന്തൊക്കെയാ പറയണ ദൈവമോ. മനുഷ്യരെ സ്വീകരണവും കിട്ടി എല്ലാം കിട്ടി അവരുടെ മുമ്പിൽ അഭിമാനം പോയാലുണ്ടല്ല. ഇത് മോങ്ങിക്കോഴി മോങ്ങിക്കോഴിന്ന് എന്തെങ്കിലും പറയുമ്പോ എന്താണ് എന്താ നീ നോക്കണ? കേട്ടത്തി ഉറക്കൂല ഞാൻ നാളെ സാധനം കൊണ്ടുവന്നില്ലെങ്കിൽ. അല്ല പഠിപ്പ് ഞാൻ കുടിച്ചില്ലായിരുന്നെങ്കി ഇപ്പൊ കാണാറുന്ന് നിനക്ക്. നിങ്ങൾ വാടിങ്ങാട് വാടിങ്ങാട് എന്തൊട്ടാണ് കടയെടുത്ത് വെച്ചതാ? കല്യാണം പൊളിക്കൂ ഞാൻ ഇതൊക്കെ. രാഘവനോട് പറയും ദൈവമേ.
എടുത്തോ എടുത്തോ. ഗ്രീൻ ലേബിൾ ഫുള്ള് കേട്ടോ.
എന്താണ് ബാക്കിൽ പോയില്ലടാ.
ആ പറയട്ടെ, ഏതാ വേണ്ടേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ജോലിയൊക്കെ എങ്ങനെയുണ്ട്? പുതിയ അടിപൊളിന്നല്ലേ?
എന്ത്? അല്ല ചേട്ടാ, ഏതാ വേണ്ടേ?
ഒരു ബ്ലാക്ക് ഗോൾഡ് എടുത്തോ.
Black gold. പൈസ എടുക്ക്, പൈസ എടുക്ക്.
ആ, അത് ഞാൻ കൊടുത്തോളാം.
എന്ത്?
പൈസ ഞാൻ കൊടുത്തോളാം.
എങ്ങോട്ട് കൊടുക്കും? ഇതാരത്?
വീടിന്റെ അടുത്തുള്ള.
ചേട്ടാ പൈസ എടുക്ക്, ബില്ലടിച്ചിട്ടുണ്ട്.
നമ്മളെ അയൽവാസിയാണ്.
എന്തായാലും പൈസ സർക്കാർ മുതലത്. ഇത് പൈസ എടുക്ക് ഉണ്ടെങ്കിൽ.
ഹലോ,
അവളെ ഭർത്താവ് പ്യാരെന്റെ സുഹൃത്താണ്.
പക്ഷെ എന്തെടുക്ക, അങ്ങോട്ട് മാറുന്നേ ചേട്ടാ, അങ്ങോട്ട് മാറിക്കാണ്, അങ്ങോട്ട് മാറി.
ഇത് പലചരക്ക് കട അല്ല ഇത്.
അതല്ലേ അതല്ലേ,
പോ പോ, കാശുണ്ടാ?
ഒരു 600 റുപ്യ ഉണ്ടാവോ?
നോക്കണ്ട, അതൊക്കെ പല ആൾക്ക് ക്യൂബുണ്ടാവും.
600 രൂപ ഞാൻ തരാം. അങ്ങോട്ട്
അത് മാറി മാറിക്ക്.
നീ വരും. ആ, നീ വരുമ്പോ ഒരു ഫുള്ളെടുത്തോ, ഞാൻ തരും.
എന്താ വേണ്ടേ? ആ ഓക്കെ ഓക്കെ, അങ്ങോട്ട് മാറിക്ക് ചേട്ടാ.
അവളെടുക്കും.
ചേട്ടാ മാറി, അടുത്ത ആള് സാധനം മേടിക്കട്ടെ.
പോടാ പാപ്പ.
അത് കാര്യം കണ്ട, കുഴപ്പമില്ല. ഏതാ ഏതാ?
MC ആരാ?
MC ആരാ?
വരുമ്പോ ബ്ലാക്ക് ഹോളിലൊന്നും എടുക്കണം.
എന്ത് ചേട്ടാ അവിടെ മാറിക്കേ,
വരുമ്പോ ഞാൻ
എന്താടാ?
മെരുകി വരണ മാതിരി വരണം. എന്ത് കഷ്ടത്?
മോളെ സാധനം എടുക്ക്.
MC ആരാ കേട്ടാ, അത് കാര്യം കണ്ടാ.
മോളെ ആ സാധനം പെട്ടെന്ന് എടുക്ക്.
ചേട്ടാ അങ്ങോട്ട് മാറിക്ക്.
ഉന്തല്ലട, എന്തെന്നാ ഇത്?
ഏയ്, എന്താ പരിപാടി?
എന്തേ
ഇതെന്ത് കയ്യിൽ തരണ്ടേ?
സാധനം കിട്ടിയില്ലേ? എടുത്തേ.
ഹലോ, ഞങ്ങള് കഷ്ടപ്പെട്ട് പണിയെടുക്കണ കാശ് നിങ്ങളുടെ കയ്യിലാണ് തന്നത്. അപ്പൊ സാധനം അത് മര്യാദയ്ക്ക് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ തരും നിങ്ങള്.
ആ ഇത് നിയമൊക്കെ നമുക്ക് പിന്നെ പറയാം, അങ്ങോട്ട് മാറി കേട്ടാ.
ഈ സാധനം തന്നിക്കില്ലേ, അത് എടുത്തു പോയാ പോരെ?
അതൊരു മര്യാദ വേണ്ടല്ലേ? ഉണ്ടാക്കടാ, അത് കയ്യിലല്ല തരേണ്ടത്. അല്ല നിങ്ങളെ തോന്നിയ സാർ.
അത് എടുത്ത് ആ
ഈ പണിക്ക് പറ്റൂലെങ്കിൽ വേറെ വല്ല പണിക്ക് പോകാൻ നോക്ക്.
അതെ, അയാൾ മാറണ. ഹലോ, തന്റെ കയ്യിൽ തന്നെണ്ടാവാന്നൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം.
എന്തുണ്ടാവാണ്?
ആ താൻ കാണിച്ച പരിപാടി അങ്ങോട്ട് മാറിക്കേ.
ഒന്നും ഉണ്ടാവില്ല.
സാധനമായി എന്ത്
മാറിക്കേ.
നീയല്ല ഒരു കാര്യം,
എടാ ഇയാളത് മാറിക്കണോ?
പെണ്ണുങ്ങളെ കാണുമ്പോ ഒരിളക്കോ?
അവിടെ സാധനം മേടിക്കട്ടെ.
എന്താ പെണ്ണുങ്ങളെ കാണുമ്പോ ഒരിളക്കം എന്താ?
ഒരു കാര്യം, നമ്മളെല്ലാം ഒരു കുടുംബമാണെന്നാണ് ആൾക്കാർ പറയണത്.
ആ
ഹലോ ഹലോ,
ഇന്നലെ വന്നൊരു പെണ്ണിനെ കണ്ടപ്പോ നീയെല്ലാം മാറിയടാ ചെറ്റാനെ.
അത് മാറണ
നമ്മള് ഒരു കുടുംബാംഗങ്ങള് കുടിയന്മാര് പെണ്ണുങ്ങളെ പിടിക്കൂല.
ചേട്ടാ, അവിടെ അവിടെ പറയാം.
ആ പെങ്ങളെ, ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ പതറരുത്, തീയായി മാറണം നമ്മള്.
അന്ന് കാര്യം കണ്ട, അന്ന് കാര്യം കണ്ട, അത് പ്രശ്നമില്ല. ആ ഓക്കെ ചേട്ടാ, എന്താ എന്താ ഉണ്ട്?
മോർഫ്യൂസ് ഉണ്ടാ? മോർഫ്യൂസ് ഉണ്ടാ?
കുഴപ്പമില്ല കുഴപ്പമില്ല, ടെൻഷൻ അടിക്കണ്ട.
മോർഫ്യൂസ് ഉണ്ടാ?
ഒരു മിനിറ്റ് ചേട്ടാ, ഒറ്റ മിനിറ്റ് ചേട്ടാ.
എടാ പന്നികളെ ഉന്തറ, കുറെ നേരമായി ഞാൻ മലയാളത്തിൽ പറഞ്ഞു. ഓരോരുത്തന്മാര് പെണ്ണുങ്ങളെ കാണുമ്പോ ഒരു ഇളക്കാ. ബീവറേജിൽ വന്നു കഴിഞ്ഞാല് മാന്യമായിട്ട് സാധനമായി പോണം.
Mandodari, എന്താ പ്രശ്നം? എന്താ? അതേ, നമ്മുടെ വർക്കല്ലേ, ഇതൊക്കെ ഉണ്ടാവും, ഇതിന് പല സംഭവങ്ങളുണ്ടാവും, അതൊക്കെ നമ്മൾ തരണം ചെയ്യണം. ജോലിയല്ലേ.
എനിക്കത് പറ്റുമെന്ന് തോന്നണില്ല.
അയ്യോ, എന്താ ഈ പറഞ്ഞ? നല്ലൊരു ജോലി കിട്ടിയിട്ട് ഇങ്ങനൊക്കെ ചിന്തിച്ച എങ്ങനെയത്? നമ്മളെ ഇതൊക്കെ ഇത് നമ്മൾ വേറെ നോക്കണ്ട, നമ്മുടെ ജോലി നമ്മൾ കൃത്യമായിട്ട് ചെയ്യാ, ശമ്പളം മേടിക്കുക, കുടുംബം നോക്കുക, അല്ല അത്രയല്ലോ. ഇത് പല പൊതുജനം പല വിധല്ലേ, നമ്മൾ അതിന്റെ പിന്നാലെ പോയിട്ടുള്ള കാര്യം. ഇതിപ്പോ ഈ ജോലി ഇതിന് പോയാലും ഇങ്ങനെയൊക്കെ തന്നെ ആൾക്കാര്.
പക്ഷെ ഇതൊന്നും എനിക്ക് ശരിയാവും തോന്നണില്ല.
അശ്ശോ, എന്താ ഈ പറഞ്ഞ?
വീട്ടിലാണെങ്കിലും പ്രശ്നം തന്നെയാണ്. ഓരോ ദിവസം ചെല്ലുമ്പോ ഓരോ കുപ്പിയാണ് ചോദിക്കണം.
അതേ, നമ്മളിപ്പോ ഇതിനൊന്നും തല കൊടുത്തിട്ടൊരു കാര്യമില്ല. ഒരു കാര്യം പറയട്ടെ, നമ്മൾ ജോലിയാണ് അന്തസ്സോട് നമ്മൾ ചെയ്യുക, അത്രയുള്ളൂ. ഇനിയിപ്പോ ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പോ ഭർത്താവായിക്കോട്ടെ, അയൽപക്കക്കാരായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, ഏതൊരുത്തനാണെങ്കിലും അപമര്യാദയായിട്ട് നമ്മളോട് പെരുമാറുക, അത് നമ്മൾ കട്ടക്ക് നിൽക്കണം. സർക്കാർ അതിനുള്ള പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. Janamaithri Police ഇന്റെ നേതൃത്വത്തില് ബീവറേജ് കോർപ്പറേഷനിൽ വർക്ക് ചെയ്യുന്ന മുഴുവൻ സ്ത്രീകൾക്കും ആയോധനകല പഠിപ്പിക്കുന്നുണ്ട്. ഈ കരാട്ടക്കില്ലേ, അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫിസിക്കലായിട്ടും മെന്റലി നല്ല പവറല്ലേ. ആരിനും നേരിടാം, ഏതൊരുത്തൻ വന്നാലും നേരിടാനുള്ള ഒരു മനക്കരുത്തും കിട്ടും, ശാരീരികമായിട്ടുള്ളൊരു പവറും കിട്ടും. അത് പോരെ?
ഇറ്റ്സ്.